നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ഗിയർ ഷിഫ്റ്റിംഗിൽ എക്സ്പേർട്ട് ആകാനുള്ള ഒരു സിമ്പിൾ ട്രിക്കാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. പലർക്കും വാഹനം ഓടിക്കുന്ന സമയത്ത്, അതായത് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് ഒക്കുന്നുണ്ട്, പക്ഷേ വാഹനം ഓടിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ഗിയർ കറക്റ്റായിട്ട് ചേഞ്ച് ചെയ്യാനും അതുപോലെ ഡൗൺ ചെയ്യാനും കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ഇപ്പൊ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാൻ പലരും വന്ന് കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചു. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കും ഒരു വാഹനം ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗിയർ കറക്റ്റായിട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അതുപോലെ ഡൗൺ ചെയ്യാനും പറ്റുന്നില്ല, അങ്ങനെയുള്ളവരാണെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്ക് ഗിയർ ഷിഫ്റ്റിംഗിൽ എക്സ്പേർട്ട് ആകാൻ ഒരു ട്രിക്കാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിംഗ് ആണെന്നുള്ളൂ. മറ്റുള്ളവരും ഇതുപോലെ ലൈസൻസ് ഉണ്ടായിട്ട് വാഹനം വീട്ടിലുണ്ടായിട്ട് വാഹനം ഓടിക്കാതെ പലരുമുണ്ട് പേടി കാരണം. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരമാണെങ്കിൽ ഒന്ന് ഉപകാരമായിക്കോട്ടെ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നപ്പോൾ ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്, എനിക്ക് പറ്റും എന്നുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. എന്റെ വാട്സപ്പ് നമ്പറായ 8606190693 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ടു പേരുടെ പ്രാക്ടീസിന് പോയി, എനിക്ക് ഈ ഒരു പ്രായത്തിലോട്ട് പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരെ മടിപ്പിക്കുന്നവരുണ്ട്. നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, കാരണം ഞാൻ പോയിട്ട് തന്നെ പറ്റുന്നില്ല, അപ്പൊ നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുമുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, എൻ്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ നിങ്ങളെ ഓടിച്ച് തന്നെ കാണിച്ചു തരാം. ഞാൻ ഓടിച്ച് കാണിച്ചു തരുന്നതിന് മുമ്പ് ഞാൻ ഒന്ന് രണ്ട് കാര്യം പറയാം. അതായത് നമ്മൾ ഒരു ഗിയർ നമ്മൾ ഇടുന്ന സമയത്ത്, പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ ഈ ഗിയറിലേക്ക് നോക്കി പ്രാക്ടീസ് ചെയ്യരുത്. കാരണം നമ്മളൊരു വാഹനം വീട്ടിൽ കിടക്കുന്ന സമയത്തായാലോ നമ്മൾ ഗിയർ ഇടണം, ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഫോർത്ത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇടുന്ന സമയത്ത് എന്ത് ചെയ്യും, പലരും ഈ ഗിയറിലേക്ക് നോക്കും. പക്ഷെ നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നില്ല, ഇതിലേക്ക് നോക്കിയല്ല നമ്മൾ എന്ത് ചെയ്യുന്നത്, ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് കറക്റ്റായിട്ട് എന്ത് ചെയ്യാൻ പറ്റാത്തത്, നമുക്ക് ആ ഗിയർ നമുക്ക് കറക്റ്റായിട്ട് ഇടാനും അതുപോലെ തന്നെ ഇട്ട ഗിയർ ഡൗൺ ചെയ്യാനും നമുക്ക് സാധിക്കാത്തത്. അപ്പൊ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യരുത്, ഒരു കാരണവശാലും നിങ്ങൾ ഇതിലേക്ക് നോക്കി, കാരണം നമ്മളൊരു വാഹനം നിർത്തിയിട്ടിരിക്കുകയാണ്, നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണ്. അപ്പൊ നമുക്ക് തെറ്റിയാലും ഒന്നും സംഭവിക്കാനില്ല. അപ്പൊ നമ്മൾ എന്താണോ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നത് അത് മാത്രമേ എന്ത് ചെയ്യാവൂ, നിങ്ങൾ പ്രാക്ടീസും ചെയ്യാവൂ. അപ്പൊ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന ഒരു സാധനത്തിൽ നോക്കിയല്ല നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡ്രൈവ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ അതിനെപ്പറ്റിയൊക്കെ നേരത്തെ വീഡിയോ ചെയ്യുന്നത്, അതുകൊണ്ട് ആ കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പൊ നമുക്ക് ഗിയറിനെ പറ്റിയാണ്ട് ആ ഒരു കാര്യം മാത്രം ഞാൻ പറഞ്ഞു നിർത്താം. നമുക്ക് ഗിയറിൽ നമ്മൾ കൈ പിടിക്കേണ്ട പൊസിഷൻ ഏത് രീതിയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും ഇങ്ങനെ പിടിക്കണം, പലരും ഇങ്ങനെ പിടിക്കണം, അങ്ങനെ പിടിക്കണം എന്നൊക്കെ പലരും പറയും. പക്ഷെ നമുക്ക് ആകെ നമുക്കറിയാം ഇങ്ങേ സൈഡിൽ കിടക്കുന്ന ഗിയർ ഏതൊക്കെയാ? ഫസ്റ്റും സെക്കൻഡും. സെന്ററിൽ കിടക്കുന്ന ഗിയറോ തേർഡും ഫോർത്തും. ഇങ്ങേ അറ്റത്ത് കിടക്കുന്നതോ ഫിഫ്ത്തും അതുപോലെ റിവേഴ്സും. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറും ഇടുമ്പോൾ നമ്മൾ അങ്ങേ അറ്റത്താണ് ഗിയറിന്റെ മാനുവൽ വണ്ടിയുടെ നമുക്ക് ഗിയറുള്ള വാഹനത്തിന്റെ ഒക്കെ മുകളിലായിട്ട് തന്നെ നമുക്കറിയാം അതിന്റെ ആ അടയാളങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഏത് ഭാഗത്താണ് ഫസ്റ്റ് ഗിയർ കിടക്കുന്നത്, ഏത് ഭാഗത്താണ് റിവേഴ്സ് ഗിയർ കിടക്കുന്നതും ആ ഗിയറിന്റെ മുകളിൽ തന്നെ ഉണ്ട്. അപ്പൊ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഗിയറുകളാണ് ഏതൊക്കെ? 1 മുതൽ 5 വരെയുള്ള ഗിയർ. ബാക്കിലേക്ക് പോകാനുള്ള ഒരു ഗിയറാണ് ഏത്? റിവേഴ്സ്. അപ്പൊ നമ്മൾ മുന്നോട്ട് ഓടിക്കുന്ന ഓരോ ഗിയറും നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് സെക്കൻഡ് വിടുമ്പോൾ നമ്മൾ ഈ ഒരു അറ്റത്ത് ഈ ഒരു സൈഡിലേക്ക് വന്നതിന് ശേഷം താഴേക്ക് ഇടുമ്പോൾ ഏത് ഗിയർ വീഴുന്നത്? ഫസ്റ്റ് ഗിയർ വീഴുന്നത്. അപ്പൊ നമ്മൾ ഇടുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പൊസിഷൻ, ഈ ഒരു ഭാഗം കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ആ ഗിയറിനെ അങ്ങോട്ട് പ്രസ് ചെയ്യുന്നത്. നമുക്ക് ഇങ്ങനെ മേളിൽ ഒരു തൊപ്പി ഇരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇപ്പൊ ഈ ഒരു പൊസിഷനാണ് ഇരിക്കുന്നത്. കണ്ടോ, നമ്മൾ ന്യൂട്രൽ വന്നു, ആ ന്യൂട്രലിൽ നിന്ന് ഫസ്റ്റ് ഇടുന്ന സമയത്ത് അങ്ങേ അങ്ങേ അറ്റത്തോട്ട് കൊണ്ടുവന്നു, നേരെ താഴേക്ക് ഇട്ട് ഏത് ഗിയർ വീണു? ഫസ്റ്റ് ഗിയർ വീണു. അതുപോലെ തന്നെ നമ്മൾ സെക്കൻഡ് ഗിയർ ഇടുന്ന സമയത്ത് നേരെ സ്ട്രെയിറ്റ് തന്നെ കൊണ്ടുവന്നു, ഏത് ഗിയർ വീണു? സെക്കൻഡ് ഗിയറും വീണു. അപ്പൊ നമ്മൾ ഈ ഫസ്റ്റ് ഗിയർ ഇട്ടതിന് ശേഷം നമ്മൾ സെക്കൻഡ് ഗിയർ ഇടുമ്പോൾ പലരും എന്ത് ചെയ്യും, ഇങ്ങനെ ഫസ്റ്റ് ഗിയർ എടുത്ത് വിട്ടിട്ട് ന്യൂട്രാക്കിയിട്ട് വീണ്ടും അങ്ങേ അറ്റത്തോട്ട് കൊണ്ട് ഇങ്ങനെയൊക്കെ ഇടാൻ ശ്രമിക്കും. അങ്ങനെ നമുക്ക് ഇടേണ്ട കാര്യം വരുന്നില്ല. നമ്മൾ ഈ ഫസ്റ്റ് കിടക്കുമ്പോൾ ആ ഫസ്റ്റിന്റെ ആ സൈഡിൽ കൂടെ തന്നെ ചേർത്ത് തന്നെ എന്ത് ചെയ്താൽ മതി, നമുക്ക് ഈ ഒരു ഭാഗത്ത് തന്നെ പ്രസ് ചെയ്തുകൊണ്ട്, ഞാൻ അത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പൊക്കാണ് കണ്ടാ, ഈ ഒരു ഭാഗത്ത് തന്നെ പ്രസ് ചെയ്തുകൊണ്ട് നമ്മൾ ഇങ്ങനെ തന്നെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ സെക്കൻഡും കറക്റ്റായിട്ട് വീഴും. അപ്പൊ നമ്മൾ ഈ ഫസ്റ്റ് കിടക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ അറ്റത്തോട് ചേർന്ന് വന്നില്ല എങ്കിൽ ഏത് ഗിയറിലേക്ക് വരും? ഇതാ കണ്ട, ഫോർത്തിലേക്ക് പോകും. അപ്പൊ നമ്മൾ ഫസ്റ്റും സെക്കൻഡും, അപ്പൊ ഏതൊരു ഗിയർ ഇടുന്ന സമയത്തും നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഇടുമ്പോൾ കറക്റ്റ് ആണോ, അതുപോലെ തന്നെ സെക്കൻഡ് ഇടുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം സെക്കൻഡ് കറക്റ്റ് ആണോ. കാരണം ഫസ്റ്റിൽ നിന്ന് നമുക്ക് ഫോർത്തിലേക്ക് വീണ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ആ വണ്ടി ആ ഫോർത്തിലേക്ക് നമുക്ക് ഫസ്റ്റ് ഗിയറിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, റൺ ചെയ്യാൻ പറ്റത്തില്ല. വണ്ടി ചിലപ്പോൾ ഇടിച്ച് ഓഫ് ആയി പോകും. ചിലപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയറിൽ നിന്ന് എടുക്കുന്ന പോലെ എല്ലാവർക്കും ചിലപ്പോൾ ഫോർത്ത് ഗിയർ ഇടുന്ന സമയത്ത് വണ്ടിയുടെ ആ മുന്നിലുള്ള റോഡിന്റെ ആ പ്രതലം കാരണം ചിലപ്പോൾ ഒരു സ്ലോപ്പ് കയറ്റമായിരിക്കും, എന്ത് സംഭവിക്കാം, വണ്ടി ഇടിച്ച് ഓഫ് ആയി പോകും. അപ്പം ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഫസ്റ്റ് കറക്റ്റ് ആണോ. കാരണം നമ്മൾ ഫസ്റ്റ് ഇടുമ്പോൾ കറക്റ്റ് ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ഗിയറിലാണ് എടുക്കുന്നത്. അപ്പം ഫസ്റ്റ് വീഴുന്നത് കറക്റ്റ് ആണോ, കാരണം നമുക്ക് തേർഡ് ഗിയറിൽ നിന്ന് എടുക്കാൻ പറ്റത്തില്ല ഒരു വണ്ടി. ഫസ്റ്റ് കറക്റ്റ് ആണോ, അതുപോലെ തന്നെ സെക്കൻഡും കറക്റ്റ് ആണോ, അതുപോലെ തന്നെ റിവേഴ്സും കറക്റ്റ് ആണോ. കാരണം നമ്മൾ ഇങ്ങനെ അറ്റത്ത് കൊണ്ടുവന്നിട്ടാണ് ഈ റിവേഴ്സ് ഇടുന്നത്. അപ്പൊ ഈ റിവേഴ്സ് ഇടുമ്പോൾ കറക്റ്റ് റിവേഴ്സ് അല്ല എങ്കിൽ ഏത് ഗിയറിലേക്ക് വരും? ഫോർത്ത് ഗിയറിലേക്ക് വരും. അപ്പം ഈ താഴെയുള്ള ഗിയറുകൾ ഏതൊക്കെയാണ്? 1, 3, 5. മേളിലുള്ള ഗിയറോ 2, 4, റിവേഴ്സ്. അപ്പൊ നമ്മൾ ഈ റിവേഴ്സിന്റെ അവിടെയാണ് ഏത് ഗിയർ കിടക്കുന്നത്? ഇപ്പുറത്തോട്ട് മാറി ഏത് ഗിയർ കിടക്കുന്നത്? ഫോർത്ത് ഗിയർ കിടക്കുന്നത്. അപ്പം ഇങ്ങോട്ട് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ അറ്റത്തോട്ട് വന്നില്ല, അപ്പൊ ഏത് ഗിയറിലേക്ക് പോകും? ഫോർത്ത് ഗിയറിലേക്ക് പോകും. അപ്പം നമ്മൾ ഇടുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം ഫസ്റ്റ് ഇടുന്നത് ശ്രദ്ധിക്കണം, ഫസ്റ്റ് കറക്റ്റ് ആണോ. അതുപോലെ തന്നെ സെക്കൻഡ് ഇടുമ്പോൾ സെക്കൻഡ് കറക്റ്റ് ആണോ, അതുപോലെ തന്നെ റിവേഴ്സ് ഇടുമ്പോഴും റിവേഴ്സ് കറക്റ്റ് ആണോ. അപ്പൊ ഞാനത് നിങ്ങളെ ഓടിച്ച് തന്നെ കാണിച്ചു തരാം. അപ്പൊ നമ്മളിപ്പോ എവിടുന്ന് എടുക്കുന്ന സമയത്ത് എപ്പോഴും എന്ത് ചെയ്യണം, നമ്മൾ ഗിയർ എടുക്കുമ്പോഴും ഇടുമ്പോഴും എല്ലാം നമ്മൾ നോക്കാതെ തന്നെ വേണം എന്ത് ചെയ്യാൻ, പ്രാക്ടീസ് ചെയ്യാനും വേണ്ടിയിട്ട്. വാഹനം സ്റ്റാർട്ട് ചെയ്തു, ക്ലച്ച് ചവിട്ടി, ഫസ്റ്റ് ഗിയർ കൊടുത്തു, ഹാൻഡ് ബ്രേക്ക് മാറ്റി, നമ്മുടെ സൈഡിൽ നോക്കി വാഹനം വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി ഞാൻ ബ്രേക്ക് മാറ്റി ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുക്കുന്നു. കണ്ടില്ലേ, എടുക്കുന്നു. നമുക്കൊരു വണ്ടി ഒന്ന് റണ്ണിങ് മൂവ് ആയി കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ സൈഡിൽ നിന്ന് കാല് മാറ്റിയിട്ട് ക്ലച്ച് ചവിട്ടിക്കൊണ്ട് സെക്കൻഡ് ഇടാം. അപ്പം നമ്മൾ സെക്കൻഡ് ഇടുന്ന സമയത്ത് നമുക്ക് തന്നെ ഒരു ബോധ്യം ഉണ്ടായിരിക്കണം, കറക്റ്റ് എടുക്കുന്ന ഗിയർ നമ്മൾ സ്ട്രെയിറ്റ് ആയിരിക്കണം, അതുപോലെ തന്നെ ഇടുമ്പോഴും സ്ട്രെയിറ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഗിയർ ഇടാനും അതുപോലെ തന്നെ എടുക്കാനും എല്ലാം നമ്മൾ എന്തിന്റെ ആവശ്യമുണ്ട്, ആദ്യം ക്ലച്ചിന്റെ ആവശ്യമുണ്ട്. അപ്പൊ നമ്മൾ ക്ലച്ച് ചവിട്ടിയതിനു ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, നിങ്ങൾ ഗിയറിലേക്ക് കൈ തൊടാവൂ. കാരണം പലരും എന്ത് ചെയ്യും, ഗിയറിലേക്ക് കൈ തൊടും, എന്നിട്ട് എന്ത് ചെയ്യും, പിടിച്ച് വലിക്കും. അപ്പൊ ക്ലച്ചിന്റെ കാല്, അതായത് നമ്മൾ കാല് എവിടെയാണ് ഇരിക്കുന്നതെന്ന് അവർക്ക് എന്ത് ചെയ്തില്ല, ഒരു ബോധ്യം ഉണ്ടാകത്തില്ല. കാരണം ചിലർ പകുതി എന്ത് ചെയ്യത്തുള്ളൂ, ചവിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ആദ്യമേ എന്ത് ചെയ്യണം, ആ ഗിയർ ഇടാനാണെങ്കിലും എടുക്കാനാണെങ്കിലും നമുക്ക് നമ്മുടെ സൈഡിലേക്ക് വണ്ടിയെ കൊണ്ടുവരിക. ഇത് കണ്ട് നമ്മുടെ സൈഡിൽ തന്നെയാണ് ക്ലച്ച് ചവിട്ടി കൊടുക്കുക. ആ സൈഡിൽ നിന്ന് മാറി ക്ലച്ച് ചവിട്ടിയതിന് ശേഷം ഗിയറിലൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കൈ വരും. അപ്പൊ നമ്മൾ ഏത് ഗിയർ ഇടെങ്കിലും, ഇപ്പൊ ഞാൻ തേർഡ് ഗിയർ ഇട്ടു, നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് എടുത്തു, ഇപ്പൊ സെക്കൻഡിൽ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് എടുത്ത് വിട്ടാൽ ഓട്ടോമാറ്റിക്കായിട്ട് എവിടെ വരും, സെന്ററിൽ വരും. നമ്മൾ എന്ത് ചെയ്യണ്ട, അവിടെ നിന്ന് എടുത്ത് ഇങ്ങനെ കൊണ്ടുവരൊന്നും വേണ്ട, നമ്മൾ സ്ട്രെയിറ്റ് എടുത്ത് വിട്ടാൽ മതി ഓട്ടോമാറ്റിക്. ഞാൻ കണ്ടില്ലേ, ഞാനത് കാണിച്ചു തരാം. കണ്ട, ഇപ്പൊ സെക്കൻഡിൽ കിടക്കുന്നു. ഈ സെക്കൻഡിൽ കിടക്കുന്നിടത്തുനിന്ന് ഞാൻ തേർഡിലേക്ക് ഇടാൻ എന്ത് ചെയ്തു, നേരെ സ്ട്രെയിറ്റ് എടുത്ത് വിട്ടാൽ മതി. ഓട്ടോമാറ്റിക്കായിട്ട് എവിടെ വന്നു, കണ്ടാ ന്യൂട്രലിലേക്ക് വന്നു. അപ്പൊ ന്യൂട്രലിൽ നിന്നും സ്ട്രെയിറ്റ്, അതായത് ഏത് ഗിയറിൽ നിന്ന് നമ്മൾ ന്യൂട്രൽ ആക്കിയാലും എവിടെ വന്ന് കിടക്കുന്നത്, സെൻട്രലാണ് വന്ന് കിടക്കുന്നത്. അപ്പൊ സെന്ററിൽ നിന്ന് നമുക്ക് തേർഡ് ഇടണമെങ്കിലും നമ്മൾ അങ്ങേ അറ്റത്ത് കിടക്കുന്ന ഗിയർ ഏതൊക്കെയാ, ഫസ്റ്റും സെക്കൻഡും, ഇങ്ങേ അറ്റത്തോ ഫിഫ്ത്തും റിവേഴ്സും. അപ്പൊ ഈ സെന്ററിൽ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് തേർഡിനും ഫോർത്തിനും ഇടയിലാണ് ഏത് ആ സെന്റർ കിടക്കുന്നത്. അപ്പൊ സെന്ററിൽ നിന്ന് നമുക്ക് കണ്ടില്ലേ, ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു വിരലും കൂടെ നിങ്ങളെ കാണിക്കാം. കണ്ടോ, ഈ സെന്ററിലാണ് കിടക്കുന്നത്. ഞാൻ അങ്ങോട്ടും നീക്കുന്നില്ല, ഇങ്ങോട്ടും നീക്കുന്നില്ല. ഏത് ഗിയറിലേക്ക് വന്നു കണ്ട, തേർഡ് ഗിയറിലേക്ക് വന്നു. അപ്പൊ തേർഡിൽ നിന്ന് നമ്മൾ ഫോർത്ത് ഇടണമെങ്കിലും നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും കൊണ്ടുപോകൊന്നും വേണ്ട, സ്ട്രെയിറ്റ് എടുത്ത് വിട്ടാൽ ന്യൂട്രൽ വന്നു. സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇട്ടപ്പോ ഏത് ഗിയർ വന്നു കണ്ട, ഫോർത്തിലേക്ക് വന്നു. അപ്പൊ നമുക്ക് ഏത് ഗിയറാണ് ഇടുന്നതെന്നുള്ള ആ ഒരു ബോധ്യത്തോടു കൂടി വേണം എന്ത് ചെയ്യാൻ, നമ്മൾ ഗിയർ. അല്ലാതെ നമ്മൾ വാഹനം ഇങ്ങനെ ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ഫ്രണ്ടിൽ എന്തെങ്കിലും കണ്ടു പെട്ടെന്ന് ഗിയറെ പിടിച്ച് വലിക്കോ, നമ്മൾ ഏത് ഗിയറാ ഇടാനെന്നുള്ള ആ ഒരു ബോധ്യമില്ലാതെ എന്ത് ചെയ്യരുത്, നിങ്ങൾ ഗിയറിലേക്ക് തൊടുകയോ പിടിക്കുകയോ ഒന്നും ചെയ്യരുത്. നമുക്കൊരു ബോധ്യം ഉണ്ടാകും, ഞാനിപ്പോ സെക്കൻഡിലാണ് പോകുന്നത്, ഞാനിപ്പോ ഫോർത്തിലാണ് പോകുന്നത്, അല്ലെ ഞാൻ തേർഡിലാണ് പോകുന്നത്, എനിക്ക് സെക്കൻഡാണ് ആക്കേണ്ടത്, അല്ലെങ്കിൽ ഫോർത്താണ് അല്ലെ തേർഡാണ് ആക്കേണ്ടത് എന്ന് നമുക്കൊരു ബോധ്യത്തോടു കൂടി എന്ത് ചെയ്യാവും, നിങ്ങൾ ആ ഗിയറിലേക്ക് തൊടാവും. അപ്പം ഗിയറിലേക്ക് തൊടുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം, ക്ലച്ച് ചവിട്ടിയതിന് ശേഷം മാത്രം ഗിയറിലേക്ക് കൈ തൊട്ടാൽ മാത്രം ഓട്ടോമാറ്റിക്കായിട്ട്. അപ്പം ക്ലച്ച് ചവിട്ടിയാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് ആ ഗിയർ പോകാനുള്ള ഗ്യാപ്പുകൾ കറക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മൾ പിടിച്ചതിൽ വലിക്കൊന്നും വേണ്ട. നമുക്ക് ആ ക്ലച്ച് ചവിട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ വഴി ഒരുങ്ങി കിട്ടും. നമുക്ക് ആ വഴിയെ കൂടെ കറക്റ്റ് ആയിട്ട് അവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഓട്ടോമാറ്റിക്കായിട്ട് ഓരോ ഗിയറിലും എന്ത് ചെയ്യും. അല്ലാതെ പലരും ചോദിക്കാറുണ്ട്, ഫസ്റ്റ് ഗിയർ ഇടുമ്പോൾ ഭയങ്കര കട്ടിയാണോ, സെക്കൻഡ് ഗിയർ ഇടുമ്പോൾ അത്രയും കട്ടി തോന്നുന്നില്ല, അതുപോലെ തന്നെ തേർഡ് ഗിയർ ഇടുമ്പോൾ കട്ടിയാണോ, ഫോർത്ത് ഒരു ഗിയറിനൊന്നും ചെയ്യുന്നില്ല കട്ടിയില്ല. അത് നമ്മൾ ക്ലച്ച് കറക്റ്റായിട്ട് ചവിട്ടാത്തത് കൊണ്ടും കറക്റ്റായിട്ട് ആ ഒരു പൊസിഷനിലൂടെ കറക്റ്റായിട്ട് കൊണ്ടുപോകാത്തത് കൊണ്ടാണ് നമുക്ക് എന്തെന്ന് കട്ടിയായിട്ട് തോന്നുന്നത്. ആ ഗിയർ ഇടുമ്പോൾ നമുക്ക് ഭയങ്കര പ്രയാസമായിട്ട് തോന്നുന്നു. നല്ലൊരു ക്ലച്ച് ചവിട്ടി കൊടുക്കുക, ഗിയർ ഇടുക. കണ്ടില്ലേ, ഫസ്റ്റ് ഇട്ടു, ഞാൻ വീണ്ടും വണ്ടി നോക്കി, വണ്ടി ഇല്ലാതെ കണ്ടു കഴിയുമ്പോൾ ഞാൻ എടുത്തു. എന്നിട്ട് ക്ലച്ച് ചവിട്ടി എന്ത് ചെയ്തു, വീണ്ടും എടുത്തപ്പോൾ ഞാൻ ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഇട്ട് കൊടുത്തു. കേട്ടോ, സെക്കൻഡ് ഇട്ടു. സെക്കൻഡ് വീണ്ടും ഞാൻ അടുത്ത ഗിയറിൽ പോകണമെന്ന് എന്ത് ചെയ്യാം, നമ്മൾ സ്വല്പം കൂടെ ആക്സിലേറ്റർ കൊടുക്കുക. അപ്പൊ നമ്മുടെ സൈഡിൽ നിന്ന് ഒരു കാരണവശാലും മാറരുത്. സ്വല്പം കൂടെ സ്പീഡ് കൂട്ടി ആക്സിലേറ്ററിൽ നിന്ന് മാറ്റി ക്ലച്ച് ചവിട്ടി. ക്ലച്ച് ചവിട്ടിയതിന് ശേഷം ഞാൻ ഗിയറിലേക്ക് ഇട്ടു. കേട്ടോ, ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ തേർഡ് ഗിയർ വീണു. വീണ്ടും നമുക്ക് സ്പീഡ് കൂട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമ്മുടെ സൈഡിലേക്ക് തന്നെ ഒരു കാരണവശാലും നമുക്ക് സ്റ്റിയറിംഗിലേക്കും നമ്മൾ ഗിയറിൽ ഇടുന്ന സമയത്ത് എന്ത് ചെയ്യരുത്, പ്രസ് ചെയ്യുകയോ ബലം കൊടുക്കുകയോ ഒന്നും ചെയ്യരുത്. കാരണം ഇതേ പ്രസ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഗിയറിലേക്ക് അഥവാ നമ്മുടെ നോട്ടം പോയാലും നമ്മുടെ വണ്ടി എങ്ങോട്ട് പോകും, റോഡിൽ നിന്ന് മാറി നമ്മുടെ സൈഡിൽ നിന്ന് മാറി പോകും. അപ്പൊ ഒരു കാരണവശാലും നമ്മുടെ കണ്ണ് എപ്പോഴും നമ്മൾ വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ മുന്നോട്ടാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണും കൊണ്ടിരിക്കണം, നമ്മുടെ മുന്നോട്ട് തന്നെ ഇരിക്കണം. നമ്മുടെ വണ്ടി എങ്ങോട്ടേലും ലെഫ്റ്റ് സൈഡിൽ നിന്ന് മാറുന്നുണ്ടോ എന്ന് മാത്രം നോക്കി അവിടെ കറക്റ്റ് ആണ്, ഇടാൻ പറ്റും ബോധ്യമായി, അങ്ങനെ മാത്രമേ എന്ത് ചെയ്യാവൂ, നിങ്ങൾ ഓരോ ഗിയറും ഇടാതെ. നമ്മൾ 5 ഗിയർ ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരു വണ്ടി കറക്റ്റായിട്ട് നമുക്ക് ഓടിക്കണമെന്നില്ല, ഒരു കൺട്രോൾ ആവണമെന്നില്ല, അല്ലെങ്കിൽ എക്സ്പെർട്ട് ആകണമെന്നില്ല. അപ്പൊ നമുക്ക് എക്സ്പെർട്ട് ആകണമെങ്കിലും നമ്മൾ എന്ത് ചെയ്യാം, നല്ല രീതിയിൽ ഒരു വഴക്കം, അതായത് നമ്മൾ ഓടിച്ചോണ്ട് ചെയ്തില്ലെങ്കിലും നമ്മൾ ഗിയർ പ്രാക്ടീസ് ചെയ്യുക, അതായത് നിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ നേരെ നോക്കിക്കൊണ്ട് തന്നെ ഗിയർ നോക്കാതെ എന്ത് ചെയ്താൽ മതി, ഓരോ ഗിയർ ഇടുകയും ഡൗൺ ചെയ്യുകയും ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാം, വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് തന്നെ നമുക്കൊരു ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ സാധിക്കാവുന്നതാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി ബോധ്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തോ യൂസ്ഫുൾ ആയെന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എന്തോ ഒരു സംശയങ്ങളുണ്ട് ഇന്നൊരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ ചോദിച്ചാലും ഞാനത് ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.